ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഒന്നും പറയാനില്ല, രണ്ടാം ഭാഗമാണ്. എന്തിൻ്റെ? നമ്മുടെ ചിറക്കൽ, കണ്ണൂർ ചിറക്കൽ കട്ടിങ്ങിലുള്ള ശ്രീ ഗുരു മഹാദേവ ക്ഷേത്രത്തിലാണ് ഉള്ളത്. കണ്ടല്ലോ, റെയിൽവേ ആണ് ഈ കാണുന്നത്. റെയിൽവേൻ്റെ തൊട്ട് താഴെ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഈ വീഡിയോയിലും കൂടിയുണ്ട്. നിങ്ങൾ സ്കി സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അതാ നിങ്ങളെ കർത്തവ്യം. അതാണ് നിങ്ങളുടെ കമൻറ്റും തരിക, വിലയേറിയ ലൈക്കും. ഓക്കെ, കണ്ടോ, ശ്രീ ഗുരു മഹാദേവ സന്നിധാനം. അതായത് ഗുരുവുമുണ്ട്, മഹേശ്വരനുണ്ട്. ആ ഗുഹയിൽ ഒരു അത്ഭുതമുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട്, ഈ വീഡിയോയിൽ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ കാണുക, അതിനെ പറ്റിയിട്ട് അറിയുക. നോക്കൂ, അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, വാ, നല്ല പ്രദേശമാണ്, അതിസുന്ദരമായ പ്രദേശമാണ്. ഇതൊന്നും ആരും അറിയാതെ പോകരുത്. എത്രയോ ജനങ്ങൾ നമ്മളറിയാതെ ഈ ലോകത്തിൽ ഉഴലുന്നുണ്ട്, അലയുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു ആത്മീയ പാതയിലേക്ക് പോകണം എന്ന ഉദ്ദേശമെങ്കിൽ ഞാൻ ആരാണ് എന്ന ബോധം എല്ലാവരും തിരിച്ചറിയുക. ഞാൻ വരും വെറും ഇത് മാത്രമേ ഉള്ളൂ. അതറിയുന്നവന് ഇവിടെ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. വാ.
ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം ഇരുപത്തിരണ്ട്.
ഫെബ്രുവരി ഇരുപത്തി രണ്ടിന് പ്രതിഷ്ഠ പ്രതിഷ്ഠാ ദിനം.
ആ ആ ആ പ്രതിഷ്ഠാ ദിനം.
ആ, ശിവൻ്റെ, ആ
ആ ശിവന്റെ ഇവിടെ കന്നിയിലാണ് ഇട്ട പ്രതിഷ്ഠ, നാഗത്തിന്റെ.
നാഗത്തിൻ്റെ കന്നിയിൽ.
ആ പിന്നെ എല്ലാ മാസവും സംക്രമത്തിന് ഓരോരുത്തരുടെ വക ഇത് വഴിപാട് വരുന്നുണ്ട്.
ആ വഴിപാട് പ്രവർത്തന.
ഇപ്പോൾ ഒരു ഒരു ഗൾഫുകാരൻ്റെ ഗൾഫുകാരെ ഒന്നുമില്ലാണ്ട് തച്ച് തച്ച് പോയിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയിട്ട് അയാളിപ്പോൾ എല്ലാ മാസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്,
ആ, പക്ഷെ അന്നദാനം ഇവിടുന്ന്.
അന്നദാനം കൊടുക്കുന്നുണ്ട്. ആ എല്ലാ സംക്രമത്തിനും അന്നദാനം കൊടുക്കുന്നുണ്ട്.
അത് ശരി. ഓ, അത് ശരി.
ആ ആ ഇനിയിപ്പോൾ ഈ ശനിയാഴ്ച അന്ന് സംക്രമം വരും, അന്നും അന്നദാനം കൊടുക്കും.
ഇവിടുന്ന് അന്നദാനം ഉണ്ട് അല്ലേ?
ആ അന്നദാനം
ആ,
അതിനുള്ള സൗകര്യമെല്ലാം ഇവിടെ ഇരിക്കില്ലേ?
അത് മീത്തുനിന്ന് വെച്ചിട്ട് വരിക, അല്ലെങ്കിൽ മഴയുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ തന്നെ വെക്കും.
ആ, അതെ.
ശനിയാഴ്ച അല്ലേ?
ആ ഈ ശനിയാഴ്ച, ഈ സംക്രമത്തിന്,
ഈ ശനിയാഴ്ച. ഈ ശനിയാഴ്ച എന്ന് പറയുമ്പോൾ
കഴിഞ്ഞു.
ഈ വരുന്ന ശനിയാഴ്ച, ആ ഈ
ഓ, വരുന്ന ശനിയാഴ്ച.
പതിന പതിനാറിനല്ലേ?
ശനിയാഴ്ച ആ പതിനാറ് അതിന്
പതിനാറിന്.
ഓക്കെ.
അതിന് വരുന്നുണ്ട്. ആറും ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ, അതേപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം ഇതേപോലെയുള്ള സംഭവങ്ങളെല്ലാം.
ആ ആളെല്ലാം നമുക്ക് പുറത്തുനിന്നുള്ളതാണിപ്പം നമുക്ക് ആള് പൈസ ഇതെല്ലാമായിട്ട് വഴിപാടെല്ലാമായിട്ട് അയക്കുക.
ഇതൊന്നും നമ്മൾ അറിഞ്ഞത് യാദൃച്ഛികമായിട്ട്. ആ, ഇത് ആ ആ
സംക്രമത്തിന് നേതാവേ നമുക്ക് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഫോണിലേക്ക് കൂടി വിളിച്ചെന്നെ മറ്റേ ഫോൺ പൈസ ഇട്ടിട്ട് ഇങ്ങോട്ട് അയക്കുക.
ആ നാട്ടുകാരെല്ലാം വരുന്നില്ലേ അല്ലേ?
അങ്ങനെയാണ്. ആ നാട്ടുകാരെല്ലാം വരും, എല്ലാവരും വരും.
അതെ, വരുന്നുണ്ട്, ആരൊക്കെയോ വരുന്നുണ്ട്.
ആ അതിശക്തിയുള്ള സ്ഥലമാണ് ഇത്.
അതെ,
ആ ആ ചിറക്കൽ കട്ടിയൻ ഗുഹ.
ചിറക്കൽ കട്ടിങ്ങിൻ്റെ അടുത്ത്, ചിറക്കൽ കട്ടിങ് ഗുഹ എന്നാ പറയാം, ചിറക്കൽ കട്ടിങ് ഗുഹ.
എൻ്റെ തന്നെ ഗുഹ.
ഇവിടെ കിണറുമുണ്ട് അല്ലേ?
ആ കിണർ
ഇതേ ഗുഹേൻ്റെ, ഈ ഗുഹേൻ്റെ ഒരു വഴി കണ്ട
രാവിലെ ആപ്പാ.
അല്ലേ?
ഇതിലോട്ടല്ലേ കയറി പോവാ അല്ലേ?
അല്ലേ ചേട്ടാ? അതാ എന്നാ സംഭവം അല്ലേ?
കല്ലുകൊണ്ടുണ്ടാക്കിയാ
അത്ഭുതം തന്നെയല്ലേ ഇത്. ഇത് ഗുഹ, ഇത് വന്നിട്ട് അതിലേക്ക് പോകും അല്ലേ?
ഒന്നും അറിയാണ്ടായി പോയി അല്ലേ?
ആ ഇത്രയും കാലം നമ്മൾ അറിയാണ്ടായിപ്പോയി ഇങ്ങനെ ഒരു സംഭവങ്ങളെല്ലാം.
ഞാൻ ഇൻട്രോ പറയട്ടെ, ഇതിലെടുക്കാം. ഇനി മനസ്സിലായി.
ഇതെല്ലാം പന കാര്യങ്ങൾ, കാട്, ഇതെല്ലാം കാടേനു, കാട് കാട്. അത്ഭുതം നിറഞ്ഞ പ്രതിഭാസമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. എവിടെയാണെന്ന് വെച്ചാൽ ഞാനെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് ആദ്യത്തെ വീഡിയോയിൽ. ഇത് രണ്ടാമത്തെ അതിൻ്റെ ഭാഗമാണ്. കാടാണ് കംപ്ലീറ്റ്. കണ്ടോ, അങ്ങ് മേലേന്ന് ആളുകൾ പോകുന്നുണ്ടോ മുകളിൽ നിന്ന് കണ്ടോ, മേലെ റോഡ്, അതിൻ്റെ ഇതിൻ്റെ താഴെ കണ്ടോ ഗുഹ കാര്യങ്ങൾ, ഭഗവാന്റെ അമ്പലം അത് അവിടെ, അവിടെയാണ് അമ്പലം. അപ്പോൾ എനിക്ക് തോന്നുന്നേ ഏ ആ ശിവൻ്റെ പ്രതിഷ്ഠേൻ്റെ ഉള്ളിലേക്ക് കൂടി അങ്ങനെ ഇതിലേക്ക് വരാൻ സംഭവം ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞതാണ്. ഇവിടെ വരിക, എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ കലികാലത്ത് ദുരിതങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് ഈ വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇത് രണ്ടാം ഭാഗമാണ്. ഈ രണ്ടാം ഭാഗവും നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കണ്ടോ, ഗുഹ ഗുഹ എന്ന് പറയുമ്പോൾ പാറേൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ് പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ കേട്ടോ.
പിന്നെ കൊല്ലവും മഴയും എല്ലാം
ഇതാണ് ശിവൻ്റെ നട ഗുഹേൻ്റെ ഉള്ളിലേക്ക്.
പിന്നെ വരാൻ
ഇത് ഗുഹ, ഇത് ഗുരുവിൻ്റെയാണ്. കണ്ടോ ആൽമരം കണ്ടോ, ഈ മതിലിനെ, ഗുഹേൻ്റെ ഈ മതിലിനെ ആണ് ഈ ആൽമരം ഉള്ളത്.
ഞാൻ വിചാരിച്ചു സിറ്റിയോ.
ഒരു നെയ്വിളക്ക് എനക്കും കത്തിച്ചു കേട്ടാ.
അവിടെ നെയ്യ് വീണതാ താഴെ? അല്ല, മൂടി മുറിച്ചതല്ലേ. നീ ഇവര് വന്ന സ്ഥിതിക്ക് ആ മേലത്തെ വിളക്ക് കത്തിച്ചൂടായിരുന്നു.
ആദ്യ ഭാഗത്തിൽ നിങ്ങൾ കണ്ടു കാണും ഇതൊക്കെ. ഇത് മേൽപ്പാലാണ് വാഹനങ്ങൾ പോകുന്നത്. അലവിൽ നിന്ന് വളപട്ടണത്തേക്ക് പോകുന്ന മേലെ റോഡാണത്. അതിൻ്റെ കീഴ് താഴെയാണ് ഈ ക്ഷേത്രം വരുന്നത്, റെയിൽവേൻ്റെ സൈഡിൽ കണ്ടോ, അങ്ങ് മേൽപ്പാലാണ്. കണ്ണൂർ അലവിൽ നിന്ന് വലത്തോട്ട് നേരെ വളപട്ടണം പോകുന്ന വഴിക്ക് ചിറക്കൽ കട്ടിങ് ആണ് ആ കാണുന്നത്. അതിൻ്റെയും കുറച്ച് ഇങ്ങോട്ട് വന്നാൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും അത് എവിടെയാണെന്ന്. അപ്പം നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഇതാ ഇപ്പം ഇപ്പം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വണ്ടി പോകുന്നുണ്ടോ, ട്രെയിന് ഇങ്ങനെ ഇടക്കിടക്കേ പോകും. അത് തൊട്ട താഴെയാണ്, തൊട്ട താഴെയാണ്. അപ്പം നിങ്ങൾ എന്ത് മനോഹരമായ ദൃശ്യമാണിത്, മനസ്സിലായോ? കാണാൻ തന്നെ ഒരു സന്തോഷമാണ്, മനസ്സിന് കുളിർമയേകുന്ന ഒരു സന്തോഷമാണ്. ഈ പോകുന്നത് ഗുഡ്സാണ്, ഗുഡ്സ് പോകുന്നത് അത് നേരെ താഴെയാണ് ഈ സംഭവം ഉള്ളത്. ഒരു ഗുഹയാണ്, ഈ ഗുഹേൻ്റെ അകത്താണ് സംഭവം. കണ്ടോ, അവിടുന്ന് അടുത്തോട്ടേക്ക് നോക്കുമ്പോൾ നേരെ താഴെ ഒരു എന്താ പറയണ്ടേ, ഒരു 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 പ്രത്യേക ഒരു സ്ഥലമാണിത്. കണ്ടോ, ശിവൻ പിന്നെ ജപമാലയും കയ്യിലേന്തി ഇരിക്കുന്ന ഒരു ഫോട്ടോ ആണ് ആ കയറുന്ന കവാടത്തിൻ്റെ റെയിൽവേയിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് വെച്ചിട്ടുള്ളത്. അവിടുന്ന് ഇറങ്ങി താഴെ പോകുമ്പോൾ ഒരു ഗുഹയാണ്, ഗുഹേൻ്റെ ഉള്ളിൽ ആ ഗുഹ, ഇത് ഗുരുവിൻ്റെ സ്ഥാനമാണ്. ഈ ഗുരുവിൻ്റെ സ്ഥാനത്ത് നേരെ പിറകിൽ ഒരു ആൽമരമുണ്ട്. അതായത് ആ പാറക്ക ഗുഹേൻ്റെ സൈഡിൽ പാറ, അതിൻ്റെ വേര് പിടിച്ചിട്ട് അതങ്ങനെ വളർന്ന അടുത്ത് തന്നെ ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിൻ്റെ അവിടെ ഒരു ഹോൾസ് ഉണ്ട്. അതായത് റെയിൽവേൻ്റെ അടിയിലേക്ക് കൂടി നേരെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാനുള്ള അതിലേക്കൂടിയാണ് ഗുരു പോക്ക് വരവ് ഉള്ളതെന്ന് പറയുന്നു. അത് വ്യക്തമായിട്ട് ഇതിൽ കാണാൻ നിങ്ങൾക്ക് നേരിട്ട് പോയി കഴിഞ്ഞാൽ വ്യക്തമാവുകയും ചെയ്യും. കണ്ടോ ആൽമരം കണ്ടോ, അതിൽ വേരുകളിങ്ങനെ പിടിച്ചു. ഈ കാണുന്ന വിളക്ക് വെച്ചിട്ട് ബാക്കിലാണ് ആ ഹോൾസ് ഉള്ളത്, റെയിൽവേൻ്റെ അടിയിലേക്ക് കൂടി. കണ്ടോ, വലിയ ദൂരമൊന്നുമില്ല, നേരെ മുമ്പിൽ കാണുന്ന ട്രെയിന് പോകുന്നുണ്ടോ നേരെ കീഴിൽ.
അത് വണ്ടി ഇടക്കിടക്കേ പോകും, പക്ഷേ അത് ബുദ്ധിമുട്ടില്ല. അവിടെയെല്ലാം പെരും കാടുകളായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ റെയിൽ വന്ന സമയത്ത് കുറേ മരങ്ങളെല്ലാം മുറിച്ചു. അതുപോലെ തന്നെ അങ്ങേ സൈഡിൽ നാഗത്തിൻ്റെ ഉണ്ട്. അല്ല, ഈ കാണുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയും കൂടി എല്ലാവരും കാണുക, എല്ലാവരിലേക്ക് എത്തിക്കുക. ലൈക്ക് കമൻറ്റാണ് വിലയേറിയത്. Okay, bye.